നമസ്കാരം. Kasaragod ദേശീയപാതയിൽ മഴവെള്ളം തെറിപ്പിച്ചു എന്നാരോപിച്ച് car യാത്രക്കാരന് നേരെ യുവാക്കളുടെ പരാക്രമം.
ഉറപ്പ് നിങ്ങൾ കഥ പോയിടാ. നിങ്ങളെ കഥ പോയി, നിങ്ങളെ കഥ പോയി. ഞാൻ പരിക്ക് വരും, നിങ്ങളെ പരിക്ക് വരും. ഞാന് ഇപ്പോ പൈസാന്റെ പവരാ. ഞാൻ നിന്നെ വിടല. ഇതാ ഇവിടെ വിദ്യാനഗർ സ്റ്റേഷന്റെ എതിരെ പേടിച്ചിട്ട് പോയി ഓറാണ് തച്ചിട്ട്. വിദ്യാനഗർ യമ ഷോറൂമിന്റെ അവിടെ രണ്ട് പുള്ളമാറ്.
കാറിൽ നിന്നും വലിച്ചിറക്കി കല്ലുകൊണ്ട് മർദ്ദിച്ചതായാണ് car യാത്രക്കാരൻ Kasaragod പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്.
ഇന്റിമേഷൻ കിട്ടുമെങ്കിൽ കയ്യോടെ വാങ്ങിക്കോ, അല്ലെങ്കിൽ ഇന്റിമേഷൻ അയക്കും.
മാത്രമല്ല, കാറിനും നാശനഷ്ടം വരുത്തിയതായി പരാതിയിലുണ്ട്. car യാത്രക്കാരന്റെ കയ്യിലുണ്ടായിരുന്ന 1 ലക്ഷത്തിലധികം വിലയുള്ള ഐഫോൺ നിലത്തെറിഞ്ഞ് പൊട്ടിച്ചതായും ആരോപണമുണ്ട്. യുവാക്കളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണെന്ന് Kasaragod IP Nalinakshan വ്യക്തമാക്കി.